എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ കർമ്മത്തെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ ഭഗവത്ഗീതയിലായാലും ഇനിയൊരു സിനിമാ പാട്ടിലായാലും കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം എന്നൊരു സിനിമാ പാട്ടുണ്ട്. ഇനി ഭഗവത്ഗീതയിലാണെങ്കിൽ കൃഷ്ണൻ പലവട്ടം പറയുന്നുണ്ട്, നീ നിന്റെ കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യലാണ് പ്രധാനം. അപ്പം നമ്മൾക്കൊക്കെ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവാം, നമ്മളൊക്കെ കർമ്മം ചെയ്യുന്നില്ലേ? നമ്മളെല്ലാം നമ്മളുടേതായ കർമ്മങ്ങൾ ചെയ്യുന്നില്ലേ? സ്വധർമ്മങ്ങൾ തന്നെയല്ലേ പലരും ചെയ്യുന്നത്? കാരണം അവർക്കെല്ലാം അവർ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ടിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാ. കർമ്മം ചെയ്യാതെ നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. ചലിക്കാതെയോ കർമ്മം ചെയ്യാതെയോ നമുക്കൊരു നിമിഷവും ഇരിക്കാൻ പറ്റില്ല. ഉറങ്ങുന്ന സമയങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ബുക്ക് വായിക്കുക, അതും ഒരു കർമ്മമാണ്. അപ്പോൾ ഒരു കർമ്മം ചെയ്യുക. അപ്പോൾ ആ കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥ. അതായത് ഒരു മഹർഷി ഉണ്ടായിരുന്നു. മഹർഷി ഒരിക്കൽ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് അദ്ദേഹം അതികഠിനമായ തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ തപസ് അനുഷ്ഠിച്ച് കുറേ കാലങ്ങളോളം അദ്ദേഹത്തിൻ്റെ ആ തപസ് തുടർന്നു. അങ്ങനെ തപസ്സിൽ തന്നെ പൂർണ്ണ തൃപ്തനായ അദ്ദേഹം കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തപശക്തി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അളക്കണമല്ലോ. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ മരക്കൊമ്പിൽ ഒരു കിളി ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തപശക്തിയുടെ ആ കാഠിന്യം എത്രത്തോളമുണ്ട് എന്നറിയാൻ വേണ്ടി അദ്ദേഹം ആ കിളിയെ നോക്കി. കിളിയെ നോക്കിയതും ആ കിളി കരിഞ്ഞങ്ങ് നിലത്ത് വീണുപോയി. കാരണം അത്രത്തോളം തപശക്തി അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു ഇത്രയും വർഷങ്ങളോളം അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ഫലമായിട്ട്. ഇത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ഭിക്ഷാടനത്തിന് ഇറങ്ങുകയാണ്. ഭിക്ഷാടനത്തിനിറങ്ങി അദ്ദേഹം അന്ന് പോയത് ഒരു വീട്ടിലാണ്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഗൃഹനാഥയാണുള്ളത്. അവർ അവരുടെ ഭർത്താവിനെ നോക്കുന്നു, അവരുടെ കുട്ടികളുണ്ട്, അവർക്ക് ഒരുപാട് ജോലികളുണ്ട്. ഭർത്താവ് എന്തോ രോഗബാധിതനാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിലാണ് ഈ സന്യാസി, ഈ മഹർഷി ചെന്നിട്ട് ചോദിക്കുന്നത്, എന്തെങ്കിലും ഭിക്ഷ തരാൻ വേണ്ടി പറയുന്നത്. ഭിക്ഷ തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, നിങ്ങളവിടെ കുറച്ചു നേരം കാത്തുക്കൂ, എനിക്കിപ്പോൾ സമയമില്ല, എൻ്റെ കൈ ഒഴിവില്ല ഇപ്പോൾ, അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം വന്നു. കാരണം ഒരുപാട് തപശക്തിയൊക്കെ ആർജിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് അദ്ദേഹം ആ ദേഷ്യത്തോടു കൂടി അവിടെ നിൽക്കുകയാണ്, ആ സ്ത്രീ ഇങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. ആ സ്ത്രീ വളരെ സാവകാശം ഭിക്ഷയുമായി വന്നു. ഭിക്ഷ കൊടുത്തുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ ഒരു നോട്ടത്തിൽ കരിഞ്ഞു പോകാനുള്ള ഒരു പക്ഷിയൊന്നുമല്ല ഞാൻ എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് ഭയങ്കര അത്ഭുതമായി. ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് ഇത്രയും വലിയ കഴിവോ? ഞാൻ കാട്ടിൽ നിന്ന് ഇത്രയും തപസ്സനുഷ്ഠിച്ച് ഞാനൊരു കിളിയെ നോക്കിയപ്പോൾ ആ കരിഞ്ഞു പോയ കാര്യം ഈ സ്ത്രീ അറിഞ്ഞിരിക്കുന്നു. അപ്പൊ അതെങ്ങനെയാ പറ്റിയേ എന്ന് ആലോചിച്ചിട്ട് ഈ മഹർഷിക്ക്, ഈ സന്യാസിക്ക് ഭയങ്കര അത്ഭുതമായി. ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കർമ്മങ്ങൾ അവർ കൃത്യമായി ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ ഈ കർമ്മം ചെയ്യുന്നതിലും ഒരു കുഴപ്പമുണ്ട്. കാരണം നാല് കാര്യങ്ങൾ വേണം കർമ്മം ശരിയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അനുഷ്ഠിക്കാൻ. നമ്മൾ വെറുതെ നമ്മുടെ ഒരു കർമ്മം ചെയ്തിട്ട് കാര്യമില്ല. കുറേ അയ്യോ ഇത് രാവിലെ എണീറ്റ് ആ പണി ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, നമുക്ക് സമൂഹത്തിനോടുള്ള കർമ്മം ചെയ്യണം, വീട്ടിലത്തെ കർമ്മം ചെയ്യണം, ഒരുപാട് കർമ്മങ്ങളുണ്ടല്ലോ. കുട്ടികളോടുള്ള കർമ്മമുണ്ട്, ഭർത്താവിനോടുണ്ട്, ഭാര്യയോടുണ്ട്, അങ്ങനെ സൊസൈറ്റിയോടുണ്ട്. നമ്മൾക്ക് എല്ലായിടത്തും ഓരോ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ ആ കർമ്മങ്ങളെല്ലാം എപ്രകാരം ചെയ്യണം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് നാല് കാര്യങ്ങൾ വേണം കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ നാല് കാര്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോഴേ നമ്മളുടെ കർമ്മം പൂർത്തിയാവുന്നുള്ളൂ. അത് നാല് കാര്യങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. ഒന്ന് സമർപ്പണം, നിസ്വാർത്ഥത, സഹകരണം, പിന്നെ ലോകക്ഷേമം. ഈ നാല് കാര്യങ്ങൾ വേണം. അപ്പൊ ആദ്യത്തേത് എന്താണ്? സമർപ്പണം വേണം. സമർപ്പണം എവിടെയാണ് നമ്മളിൽ വരുന്നത്? എല്ലാം ഞാൻ സമർപ്പിക്കുകയാണ്, ഇത് ഭഗവാന് സമർപ്പിക്കുകയാണ്, ഇത് ഭഗവാന്റെ മുമ്പിലുള്ള എൻ്റെ ഒരു സാഷ്ടാംഗ പ്രണാമമാണ്. ആ ശക്തിയോടാണ് ഞാൻ ഈ സമർപ്പിക്കുന്നത്. എൻ്റെ ഓരോ കർമ്മവും, ഞാൻ പറയുന്ന വാക്കായിക്കോട്ടെ, ഞാൻ കേൾക്കുന്നതായിക്കോട്ടെ, ഞാൻ കാണുന്നതായിക്കോട്ടെ, എൻ്റെ കൈകൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ എന്താണ്? ഭഗവാനുള്ള സമർപ്പണമാണ്. ഇനി രണ്ടാമത് എന്താ വേണ്ടത്? നിസ്വാർത്ഥത വേണം. ഒരു സ്വാർത്ഥ താല്പര്യത്തോടു കൂടി നമ്മൾ കർമ്മം ചെയ്യരുത്. അതായതോട് ഇപ്പം ഇന്നത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഇന്ന ഗുണം കിട്ടും, ഞാൻ എന്തെങ്കിലും കാര്യം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യാം. അതാണ് എന്ത് നമ്മുടെ നിസ്വാർത്ഥത വേണമെന്ന് പറയുന്നത്. സ്വാർത്ഥതയില്ലാതെ കർമ്മം ചെയ്യണം. ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിച്ച് വലുതാക്കുന്നത് എന്തിനാ? അവരിൽ നിന്ന് എനിക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പാടില്ല. അതൊക്കെ എന്താണ്? കർമ്മം ചെയ്യുക. നമ്മൾ കർമ്മത്തിൻ്റെ ഫലം എന്താണ് കിട്ടണമെന്നുള്ളത് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അതാണ് നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യണം. പിന്നെ എന്ത് വേണം? സഹകരണം വേണം. നമ്മുടെ കൂടെ പലരും ഉണ്ടാവുമല്ലേ, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സമൂഹ ജീവിയാണ്. അപ്പൊ എന്ത് വേണം? എല്ലാവരുമായിട്ട് സഹകരിക്കാനുള്ള മനസ്സുണ്ടാവണം. എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ടാവരുത്. ഒരു വീടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു സൊസൈറ്റി ആവുമ്പോൾ എവിടെയാവുമ്പോഴും കുറേ പേരുണ്ടാവും. അപ്പോൾ അവരെല്ലാവരുമായിട്ട് സഹകരണത്തോടു കൂടിയിട്ട് നമ്മുടെ കർമ്മം ചെയ്യണം. ഇനി പിന്നത്തത് എന്താ? ലോകക്ഷേമം. ലോകക്ഷേമം എന്ന് വെച്ചാൽ ഈ ലോകത്തിന്റെ മുഴുവൻ ക്ഷേമം അല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെങ്കിലും അത് മറ്റുള്ളവർക്കൊരു ഉപദ്രവമാവരുത്. അവരെ ഉപദ്രവിക്കാതെ അവർക്ക് ഉപകാരം ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ കർമ്മം. അപ്പോൾ ഈ നാല് വിധത്തിലുള്ള കർമ്മങ്ങളെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.